തുറന്നു.
അയ്യപ്പേട്ടാ, നിയമസഭാ തിരഞ്ഞെടുപ്പ് വരികയാണ്.
ഓ അതെ,
അപ്പോൾ മാളത്തിൽ ഒളിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഷെഡിൽ കയറ്റിയ നേതാക്കളെയൊക്കെ ഷെഡിൽ കയറ്റിയ നേതാക്കളെയൊക്കെ കോൺഗ്രസ് പുറത്തേക്ക് ഇറക്കുന്നു എന്നുള്ളൊരു വാർത്തകളൊക്കെ വരുന്നു.
മാളത്തിൽ ഒളിച്ചിരിക്കില്ല, ഷെഡിൽ കയറ്റിയതാ.
സുനിൽ കനുഗോലുവിന്റെ തന്ത്രമാണ് ഇതിനു പിന്നിൽ എന്നും വരുന്നുണ്ട്. ഇതൊക്കെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വോട്ടായി മാറുമോ?
അതായത് പ്രജിത, ഇതിനകത്ത് സുനിൽ കനകോലുവിൻ്റെ കണ്ടെത്തൽ എന്ന് പറയുന്നത് ക്രൗഡ് പുള്ളേഴ്സ് ആയിട്ടുള്ള കുറേയധികം നേതാക്കന്മാരുണ്ട്. അത് പറയുമ്പോൾ ഒരു സംഗതി ആദ്യം തന്നെ പറയാം. ഇപ്പോൾ പിന്നെ പിണറായി വിജയന് കിട്ടിയിരിക്കുന്ന ഇന്റലിജൻസിൻ്റെ റിപ്പോർട്ട് എന്ന് പറയുന്നത് 75 സീറ്റിൽ പിണറായി വിജയൻ അല്ലെങ്കിൽ LDF തിരിച്ച് ഭരണത്തിൽ വരും എന്നതാണ്. അതിലൊരു പ്രധാനപ്പെട്ട കാര്യം, CPM-ൻ്റെ സിറ്റിംഗ് സീറ്റുണ്ട്. അതൊരു 45-50 സീറ്റെങ്കിലും എല്ലാം കൂടെ സിറ്റിംഗ് സീറ്റുണ്ട്, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ ഉണ്ട്. ഈ സിറ്റിംഗ് സീറ്റ് ഒന്നുപോലും കോൺഗ്രസിന് പിടിക്കാൻ കഴിയില്ല എന്നൊരു വാർത്തയാണ് വരുന്നത്. അതൊരു വലിയ പ്രശ്നമാണ്. കാര്യം ഏറ്റവും കുറഞ്ഞത് ഒരു 50 സീറ്റ് കോൺഗ്രസിന് വേണം, അല്ലെങ്കിൽ പോയിട്ടൊരു 35 സീറ്റ് കോൺഗ്രസിന് വേണം. ബാക്കി ഘടകകക്ഷി ഇപ്പം ആകെ അവർക്ക് ഷുവർട്ടി ഉള്ളത് മുസ്ലിം ലീഗിൻ്റെ സീറ്റ് മാത്രമേ ഉള്ളൂ കോൺഗ്രസിന്. മുസ്ലിം ലീഗിൻ്റെ സീറ്റ് എന്ന് പറഞ്ഞാൽ മലപ്പുറത്തും കോഴിക്കോടും വയനാടും ഒക്കെയുള്ള ലീഗിൻ്റെ സീറ്റ്, അത് മാത്രമേ UDF-ന് ഇപ്പോഴും ഒരു ഉറപ്പുള്ളൂ. ബാക്കിയൊക്കെ അവർക്ക് അനിശ്ചിതത്വമാണ്. മനസ്സിലായോ? അതിൻ്റെ അനിശ്ചിതത്വത്തിൻ്റെ ഇപ്പോൾ സുനിൽ കനകോലു എന്ന് പറയുന്ന ഇലക്ഷൻ്റെ ഒരു അതെ അനലിസ്റ്റാണ്. അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ഇപ്പം ഈ പറയുന്ന കർണാടകത്തിൽ എങ്ങനെയാണ് BJP സർക്കാർ പോയിട്ട് ഇപ്പോൾ കോൺഗ്രസിൻ്റെ സർക്കാർ വന്ന് ഒരു നീണ്ട നാളത്തെ പഠനമായിരുന്നു, അതുകൊണ്ടാണ് കനകോലുവിനെ അവിടെ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ വെച്ചത്. ഈ നിയമസഭാ ഇലക്ഷന് ഇനി 10 മാസം ഉണ്ടെങ്കിൽ ഏതാണ്ട് 3 വർഷം മുമ്പോ 2 വർഷം മുമ്പോ കനകോലു സർവേ തുടങ്ങി. അവിടെ സുനിൽ കനകോലുവിൻ്റെ സർവേക്ക് ഒരു വിലയും കൊടുക്കാതെയാണ് VD Satheesan അദ്ദേഹത്തിൻ്റെതായ പുതിയൊരു സംഭവം ഉണ്ടാക്കിയത്. അങ്ങനെയാണ് പാലക്കാട് രാഹുൽ മാങ്കൂട്ടം ജയിക്കുന്നത്. പിന്നെ തുടർന്ന് ഈ കണ്ട ഉപതെരഞ്ഞെടുപ്പിൽ ഇവിടെ തൃക്കാക്കര ഉമാ തോമസിന്റെ ജയം. അങ്ങനെ നിരവധി ഉപതെരഞ്ഞെടുപ്പുകൾ കോൺഗ്രസ് ജയിച്ചത് സതീശന്റെ കഴിവെന്നാ പറഞ്ഞത്. അപ്പോൾ AICC ആക്കിയ സുനിൽ കനകോലുവിന് ഒരു വിലയില്ലേ എന്ന ചോദ്യം AICCയുടെ ഭാഗത്തുണ്ടായി. അതൊക്കെയാണ് സതീശനെ അവർക്ക് ആകെ പ്രശ്നമായത്. സതീശൻ ചെയ്തു ജയിച്ചു എന്നുള്ളതൊക്കെ ശരിയാ. ഈ തെരഞ്ഞെടുപ്പുകളൊന്നും തന്നെ K Sudhakaran ഉണ്ടായിരുന്നില്ല, അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങളായിരുന്നു. ഇതൊക്കെ പറയുമ്പോഴും സിറ്റിംഗ് സീറ്റായി CPM-നുള്ളതിൽ എത്ര സീറ്റ് കോൺഗ്രസിന് പിടിക്കാൻ കഴിയും? അതൊരു ചോദ്യമാണ്. 50 സീറ്റെങ്കിലും ഈ CPM-നുണ്ടെന്ന് വെക്കുക. CPM എന്ന് പറയുന്ന പാർട്ടി അവരെന്തുകൊണ്ട് ഈ LDF-ലെ വലിയേട്ടനാവുമെന്ന് വെച്ചാൽ അവർക്ക് അവരുടേതായ സീറ്റുണ്ട്. അതങ്ങ് കാസർഗോഡ് മുതൽ ഇങ്ങേയറ്റം തിരുവനന്തപുരം വരെ CPM-ൻ്റെതായ MLA-മാർ ഇത്രയുണ്ട്. അത് തിരിച്ചു പിടിക്കാൻ കോൺഗ്രസിന് കഴിയണം. അതിനീ പറയുന്ന പോലെ ജനസമ്മതരായ നേതാക്കളെ മത്സരിപ്പിക്കണമെന്ന് തന്നെയില്ല, അവരെ ജനങ്ങളുടെ ഇടയിൽ വോട്ട് പിടിക്കാനെങ്കിലും ഇറക്കണം. അതുപോലെ ഇവർ ചെയ്യുന്നില്ല. അതിൽ സുധീരനോ മുല്ലപ്പള്ളിയോ അതെ മുല്ലപ്പള്ളി രാമചന്ദ്രനോ അല്ലെങ്കിൽ മാറ്റി നിർത്തിയിരിക്കുന്ന നേതാക്കളോ ഡൽഹിയിൽ അവിടെ നിന്ന് AICC വിളിച്ചിട്ട് അവർ പോയിട്ടില്ല. മുല്ലപ്പള്ളി KPCC president സ്ഥാനം ഒഴിഞ്ഞിട്ട് ആ ശാസ്തമംഗലത്ത് ആ ഓഫീസിൽ അത് ഇതുവരെ കാലുകുത്തിയിട്ടില്ല.
അറിയോ? അപ്പൊ അത്രയും ഈഗോയും പ്രശ്നങ്ങളൊക്കെ ഉള്ളപ്പോൾ അവരെ അനുനയിപ്പിച്ച് കൊണ്ടുവരിക വളരെ പ്രയാസമാണ്. കോൺഗ്രസിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ വിഷയം മുറിവേറ്റ നിരവധി, അവരെ മുറിവേൽപ്പിച്ച് വിട്ട നിരവധി നേതാക്കൾ അവർക്കിടയിലുണ്ട്. അവരൊക്കെയും ഇനി ആ മുറിവ് മറന്ന് വരുമോ എന്നുള്ള കാര്യം വളരെ സംശയമാണ്. കാര്യം അവർക്ക് അത്രയും നാളത്തെ ഒരു അനുഭവ സമ്പത്തുണ്ട് ഈ പാർട്ടിയിൽ. അത് ഒരു വേള ഇന്ന് വന്നവർക്ക് ചിലപ്പോൾ അറിയാൻ കഴിയില്ല. അത് എല്ലാ മേഖലയിലുമുണ്ട്. ഇന്നലെ വന്ന് ഇതിനകത്ത് കാലുകുത്തുന്ന ഏത് മേഖലയിലാണോ ഇന്നലെ വന്ന് കാലുകുത്തുന്നവർ മുൻകാല പരിചയമുള്ളവരെ നിസാരവൽക്കരിക്കുന്ന ഒരു ലോകം ഇപ്പം നിലവിലുണ്ട്. കാര്യം പുതിയ തലമുറ പുതിയ തലമുറ എന്ന് പറഞ്ഞ് അത്തരത്തിൽ കോൺഗ്രസ്സിൽ വരുമ്പോൾ അവരുടെ ഈഗോ അവർ കാണിക്കും. ഈഗോ അല്ലത്, അവരുടെ കഴിവാണ്. അവർ ഇത്രയും കാലം ചുമ്മാ ഉണ്ടാക്കിയതല്ല. അപ്പോൾ അത് വരുമോ ഇല്ലെന്ന് പിന്നെ അറിയാൻ പറ്റുള്ളൂ. അവരെ ഇറക്കിയ ആൾക്കാരുടെ ഇടയിൽ വോട്ട് പിടിക്കാനെങ്കിലും കഴിയണം. അവരെ നിങ്ങൾ സ്ഥാനാർത്ഥിയാക്കുകയോ ആക്കാതിരിക്കുകയോ ആവാം. അങ്ങനെയാണ് സുനിൽ കനുഗോലു പറഞ്ഞു എന്നാണ് ഞാൻ ധരിക്കുന്നത്. അതിന് പറഞ്ഞു വരുന്നത് ഷെഡിലിരുന്ന നേതാക്കളെ ഷെഡിൽ കയറ്റിയവരെ കൊണ്ടിറക്കാൻ പോകുന്നുവെന്ന്. അത് തന്നെ ഒരു നെഗറ്റീവ് വർത്തമാനമല്ലേ? അത് തന്നെ ഒരു നെഗറ്റീവ് വർത്തമാനമാണ്. അവർ ഷെഡിൽ കയറ്റി ആന മെലിഞ്ഞാൽ തൊഴുത്തിലൊന്നും കെട്ടില്ല. ഉണ്ടോ? AK Antony ഒരിക്കലും കേട്ടില്ല.
ഒരിക്കലുമില്ല.
AK Antony ഡൽഹിയിൽ നിന്ന് വന്ന് തിരുവനന്തപുരത്തിരിക്കുന്ന AK ആന്റണിക്ക് ഒരു വിലയുണ്ട്. ആ വിലയാണ് ഈ പറയുന്ന സുധാകരന്റെ കാര്യത്തിൽ.
പക്ഷെ അവരെ ആ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചത് ഈ പാർട്ടി തന്നെയാണ്.
തീർച്ചയായിട്ടും
അവർക്ക് ആവശ്യമില്ലാതെ അവരെ ഒതുക്കി മാറ്റി നിർത്തിയത് തന്നെ അവർക്ക്.
തീർച്ചയായിട്ടും എന്ത്
അതുകൊണ്ട് തന്നെ ഇവര് തിരിച്ചിറങ്ങിയില്ലെങ്കിൽ ഇവർക്ക് നഷ്ടമാണ്.
കോൺഗ്രസ് എന്തുകൊണ്ട് നശിച്ചു പോയി എന്ന് അവർ തന്നെ ഒന്ന് അനലൈസ് ചെയ്യട്ടെ. അവരുടെ തമ്മി തൊഴുത്തിക്കുത്ത്
അങ്ങനെ ഒരു അനലൈസ് ചെയ്യാന്നുള്ളത് അവർ ചെയ്യുമോ? അവരങ്ങനെ അനലൈസ് ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ?
ഈ തവണ അവർ നന്നായിട്ട് ഇപ്പം സുധാകരൻ മത്സരിക്കുന്നു പറഞ്ഞു. അങ്ങനെ ഇപ്പൊ സുധാകരൻ മത്സരിക്കണ്ട എന്ന് വിചാരിച്ചുകൊണ്ടൊരു കളി നടത്തിയാൽ അത് നടക്കും. അതാണ് കോൺഗ്രസ്. അതായത് ഒരു ചാഞ്ചാട്ടമാണ് അവർക്ക്. അവർക്ക് ഒന്ന് അങ്ങനെ ആയിപ്പോയി. ഇപ്പൊ കരുണാകരൻ ഉണ്ടായിരുന്ന ഒരു ലീഡർഷിപ്പ് പവർ ഉണ്ടായിരുന്നു, ഒരു ഓർഗനൈസർ പറഞ്ഞെടുത്ത് നിർത്തുമായിരുന്നു കരുണാകരൻ. AK ആന്റണിയുടെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞെങ്കിൽ ഉമ്മൻചാണ്ടി പറഞ്ഞാൽ ഉമ്മൻചാണ്ടി പറഞ്ഞതാ. ഉമ്മൻചാണ്ടി പോലെ ഇത്രയും ഫണ്ട് ഡൊണേറ്റ് ചെയ്ത, എന്നുവെച്ചാൽ OC എന്ന പേരെഴുതി ഒരു കത്ത് ഏത് പ്രമുഖ സ്ഥാപനത്തിൽ കൊടുത്താലും പറഞ്ഞ തുക കൊടുക്കും. അതാണ് OC എന്ന് പറയുന്ന വ്യക്തി, ഉമ്മൻചാണ്ടി. ഇവിടെ ആരോട് അങ്ങനെ ഇനിയിപ്പോ ഫണ്ട് വേണം, ഫണ്ട് വേണം. ഇവിടെ കേരളത്തിൽ ഞാൻ ഉദാഹരണം പറയട്ടെ, ഒരു പ്രമുഖ ജ്വല്ലറിയിൽ മല്ലികാർജുൻ ഗാഡ്ഗെ ഒരു കത്ത് കൊടുത്താൽ ഇവിടെ ആര് കാശ് കൊടുക്കും? ചുങ്കത്ത് ജ്വല്ലറി നമ്മളറിയുന്ന രാജീവ് സാറ്, രാജീവ് സാറിൻ്റെ അടുത്ത് ഒരു കത്ത് കിട്ടുന്നു. രാജീവ് സാറിൻ്റെ അടുത്ത് മല്ലികാർജുൻ ഖാർഗെ ഇലക്ഷൻ പ്രചരണത്തിന് ഒരു കത്ത് കൊടുക്കുന്നു, ഇത്ര കോടി രൂപയെന്ന്. രാജീവ് സാർ അത് വാങ്ങിച്ചു വെച്ചിട്ട് ശരി ചേട്ടൻ പൊക്കോട്ടോ ഞാൻ വിളിക്കാട്ടോ എന്ന് പറയും. OCയുടേതാണെങ്കിൽ ആ മോനെ അവനെ ഇരിക്കാൻ പറയടാ എന്ന് പറയും. എന്നിട്ട് കൊടുക്കേണ്ട കാശ് അപ്പം തന്നെ എടുത്ത് കൊടുക്കും. അതാണ് ഇപ്പോഴത്തെ വിഷയം. ഫണ്ടില്ല. ഈ നോട്ട് നിരോധനം വന്നപ്പോൾ ഉണ്ടായിരുന്ന നോട്ടെല്ലാം കൂടെ പിടിച്ചോണ്ട് പോയി, ഉണ്ടായിരുന്ന എല്ലാം കൊണ്ട് പോയില്ല, ലിക്വിഡ് ക്യാഷ് ഉണ്ടായിരുന്നെല്ലാം പോയി. പിന്നെ അവർക്ക് വരേണ്ട ക്യാഷ് വരേണ്ട വഴികളെല്ലാം BJP അടച്ചു.
കോൺഗ്രസ് മുക്ത ഭാരതം എന്നുള്ളത് BJPയുടെ RSSന്റെ ഒരു അജണ്ടയാണ്. RSSന്റെ BJPയുടെ അജണ്ട, അത് അവർ തീർത്തിരിക്കും. അതിന് സുരേഷ് ഗോപിയെ കെട്ടിയിറക്കി കേരളത്തിൽ മത്സരിപ്പിച്ചെന്നുണ്ടെങ്കിൽ അതുപോലെ കെട്ടിയിറക്കാൻ അവരിൽ നിരവധി ആളുകൾ നിരീക്ഷണത്തിലാണ്. അതാണ് BJP RSS. കേരളത്തിൽ കഴിവുകെട്ടവന്മാർ തമ്മിലടിച്ച് BJP തീരട്ടെ, നമുക്ക് ആൾ വേറെയുണ്ട്, ആൾക്കാരെ വോട്ട് കിട്ടിയ പോലെ എന്നവർ ചിന്തിച്ചെന്ത് ചെയ്യും? അതിനാണ് രാജീവ് ചന്ദ്രശേഖരനെ നിർത്തിയിരിക്കുന്നത്. ടെക്നോക്രാറ്റ് അദ്ദേഹം നിർത്തിയിരിക്കുന്ന തമ്മിലടിക്കുന്ന ശോഭയും കെ സുരേന്ദ്രനും തമ്മിലടിച്ചുകൊണ്ടിരിക്കട്ടെ, നമ്മൾ വേറെ ആളെ കൊണ്ടുവരും. അപ്പൊ എന്തായി? ഇവർ ഉൾട്ടയായി. അതാണ് BJPയുടെ അവസ്ഥ. അപ്പൊ ഇതിൽ സംഭവിക്കാൻ പോകുന്നത് കോൺഗ്രസ്സിൽ ഈ ഷെഡിൽ കയറ്റിയ നേതാക്കൾ അവർ രംഗത്തേക്ക് അവരെ ഒന്ന് ഇറക്കെങ്കിലും ചെയ്യുക നിങ്ങൾ. ഇപ്പൊ നമ്മൾ പറഞ്ഞു പ്രിയങ്ക ഗാന്ധിയെ ഇലക്ഷന് കൊണ്ടുവരണമെന്ന്. പ്രിയങ്ക ഗാന്ധി വയനാട് ജയിച്ച ശേഷം അവശ്യം പറയേണ്ട പല കാര്യങ്ങളും വഖഫ് ഭൂമി വിഷയത്തിൽ കോടതി വിധിയിലൊന്നും പ്രിയങ്ക ഗാന്ധി എന്ന് ഒരു ആൻസറും എന്തായിരുന്നു പോലും അറിയില്ല.
ഉണ്ടായിരുന്നു എന്ന് പോലും അറിയില്ല.
അവിടെയാണ് അന്ധമായ കോൺഗ്രസ് വിശ്വാസം, അല്ലെങ്കിൽ അവരുടെ ആ കുടുംബത്തോടുള്ള ഫാൻ, നെഹ്റു കുടുംബത്തോടുള്ള ഫാൻ എന്തോ ആകട്ടെ, അവരുടെ ആരാധന എന്തോ. ഈ ഇലക്ഷന് പ്രിയങ്ക ഗാന്ധി വരണമെങ്കിൽ തന്നെ ഇവരുടെ തമ്മിലെഴുതിയിരണ്ടേ, അത്ര കണ്ട് രൂക്ഷമാണ്. നമ്മുടെ കേരളകൗമുദിയിലെ സുജാതൻ സാറ് പണ്ട് കലാകൗമുദിയിൽ ഇവരുടെ തമ്മിലടിയെക്കുറിച്ച് എഴുതുമായിരുന്നു. ഞാൻ കാത്തിരുന്ന് വായിച്ചിട്ടുണ്ട് സുജാതൻ സാറിൻ്റെ ഈ AICCയിലെയും KPCCയിലെയും തമ്മിലടികൾ വളരെ മനോഹരമായിട്ട്. അങ്ങനെയാണ് സുജാതൻ സാറിൻ്റെ ലേഖനങ്ങൾ വായിച്ചാണ് ഞാൻ ഈ നേതാക്കളൊക്കെ പഠിക്കുന്നത്. ആന്റോ ആന്റണിയും ബെന്നി ബെഹനാനും ഗ്രൂപ്പിസവും PP തങ്കച്ചനും അങ്ങനെ തുടങ്ങിയിട്ടുള്ള താഴോട്ടുള്ള നേതാക്കൾ മുതൽ മുകളിലോട്ടുള്ള നേതാക്കൾ വരെ നമ്മൾ അറിയുന്നതും വായിക്കുന്നതും ഞാൻ ഉദാഹരണം പറഞ്ഞതാണ്. അത്ര തമ്മിലടിയായിട്ട് നമുക്ക് ചിരി വരും പുറത്തുനിന്ന് ഒരാൾ നോക്കിയാൽ. അതുകൊണ്ട് ഷെഡിൽ കയറ്റിയ നേതാക്കൾ ഇപ്പൊ പിന്നെ ഈ പറയുന്ന സുധീരൻ, VM Sudheeran നല്ലൊരു നേതാവാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ ആദർശമാണ് മുന്നിൽ നിൽക്കുന്നത്. ആദർശം മുന്നിൽ അങ്ങനെ പോയില്ലേ ഭരണം. അപ്പോൾ അവരെയൊക്കെ മത്സരിപ്പിക്കണോ, അവരെയൊക്കെ പ്രസംഗിക്കാൻ കൊണ്ടിറക്കണോ, വോട്ട് പിടിക്കാൻ ഇറക്കണോ, അതൊക്കെ തീരുമാനിക്കാനുള്ള കഴിവ് നേതൃത്വം. ഈ സണ്ണി ജോസഫ് എന്ന് പറയുന്ന നേതാവ് KPCC president, പിന്നെ നമ്മളെ അതിനകത്തുള്ളവരൊക്കെ കഴിവുള്ളവരാണ്. ഇപ്പോൾ ഈ പറയുന്ന ഹൈബി ഈഡൻ വരെ MP സ്ഥാനം രാജിവെച്ച് കൊച്ചി മത്സരിക്കുന്നു പറയും. നിങ്ങൾക്കറിയാലോ, ഈ കുഞ്ഞാലിക്കുട്ടി MP ആയി പോയ ആളാണ്. എന്നിട്ട് അവിടെ നിന്ന് രാജിവെച്ചാണ് MLA. എന്തിനാ? മന്ത്രിയാവാന്ന് വിചാരിച്ചു. ഇവർക്കൊക്കെ കേരളമാണ് തട്ടകം, ഇവർക്ക് കേരളമായി പറ്റൂ. അങ്ങനെ വരുമ്പോൾ മത്സരിക്കാൻ യോഗ്യതയുള്ളവരോടൊപ്പം ഇവിടെ DCC പ്രസിഡന്റായിട്ട് കഴിഞ്ഞ കുറേ നാളായിട്ടിരിക്കുന്ന ഒരാളുണ്ടാവും. അയാൾക്ക് സംഘടനാ തലത്തിൽ പ്രസിഡന്റായിരിക്കുമ്പോൾ ഒരു സ്ഥാനാർത്ഥി വരുമ്പോൾ പ്രസിഡന്റിനെ ആദ്യം നോക്കുന്നേ. അപ്പോൾ അയാൾ എന്ത് ചെയ്യും? വീണ്ടും ഹൈബി വരുന്നു. ലോകസഭയിലും ഹൈബി, നിയമസഭയിലും ഹൈബി. അപ്പോൾ ഇതാണ് കോൺഗ്രസ്.
അതിനപ്പുറം ഒരു നേതാവിനെ കണ്ടെത്താൻ കഴിയുന്നില്ല.
കഴിയുന്നില്ല. കണ്ടെത്തി കഴിഞ്ഞാൽ അതിന് പണി വെക്കും. അപ്പോൾ ആ പണി വെക്കൽ ഇങ്ങനെ നിരന്തരം തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ K Sudhakaran Pinarayi വിജയനോട് നെഞ്ചു കൊടുത്ത് ഞാൻ അത് ചെയ്യും ഇത് ചെയ്യും എന്നൊക്കെ പറഞ്ഞാലും കോൺഗ്രസിൻ്റെ സംഘടനാ രീതിയിൽ വ്യക്തമായ കണക്കോടുകൂടി പോയില്ലെങ്കിൽ അവർക്ക് കിട്ടിയിരിക്കുന്ന സീറ്റിൻ്റെ എണ്ണം, UDFൽ കോൺഗ്രസിൻ്റെ സീറ്റിൻ്റെ എണ്ണം അത് അവർ കൂട്ടിയേ പറ്റൂ. ലീഗ് എന്തായാലും അവരുടെ സീറ്റ് പിടിക്കും. ബാക്കി ഘടകകക്ഷികൾ അതിപ്പോൾ ആകെ ഷിബു ബേബി ജോണും അങ്ങനെ ഇങ്ങനെയുള്ളവരൊക്കെയാണ്. അതിവർ നോക്കിയാലും എത്രത്തോളം എത്തുമെന്ന് അറിയില്ല. അവിടെയാണ് CPMന്റെ വിജയം. അവിടെയാണ് CPM അവരുടെ സ്ഥാനാർത്ഥി. ഇപ്പം മിക്കവാറും സിറ്റിംഗ് സീറ്റുകളിൽ ജയിക്കാൻ പാടെന്ന് പറയുന്നു. അപ്പോൾ എന്ത് സ്ട്രാറ്റജി ആയിരിക്കും, എന്ത് മാർഗമായിരിക്കും കോൺഗ്രസ് ചെയ്യേണ്ടത് ചെയ്യണമെന്നുള്ളത് അവർ തന്നെ കണ്ടെത്തി ഈ കടമ്പ കടക്കാൻ അവർ തന്നെ തീരുമാനിക്കണം.